സ്വർണവും പണവും ഒന്നുമല്ല, KSRTC bus കടത്തിക്കൊണ്ടുപോകാനാണ് പത്തനംതിട്ട തിരുവല്ലയിൽ ഒരു വിരുദ്ധൻ ശ്രമിച്ചത്. ഞായറാഴ്ച രാത്രിയാണ് തിരുവല്ല KSRTC സ്റ്റാൻഡിൽ നിന്ന് ബസ് കടത്തിക്കൊണ്ടുപോകാൻ നോക്കിയത്. ആഞ്ഞിലിത്താനം സ്വദേശി ജെബിനെ ജീവനക്കാരും യാത്രക്കാരും ചേർന്ന് പിടികൂടി. പ്രവീൺ പുരുഷോത്തമൻ, good evening. എന്താണ് അവിടെ സംഭവിച്ചത്? ഈ ബസ് കൊണ്ടുപോകാൻ നോക്കിയത് എന്തിനായിരുന്നു?
Good evening Sujaya. Pathanamthitta Thiruvalla KSRTC സ്റ്റാൻഡിലാണ് ഈ സംഭവം നടന്നത്. രാത്രി 10:30-ക്ക് ഒരു KSRTC bus അവിടെ സ്റ്റാർട്ടായി. ഈ സമയം അത് റൂട്ടിൽ പോകേണ്ട ബസ്സായിരുന്നില്ല. അപ്പോൾ ജീവനക്കാരും മറ്റ് യാത്രക്കാരും ഇതെങ്ങോട്ടേക്ക് പോകാനുള്ള ബസ്സാണെന്ന് വന്ന് നോക്കിയപ്പോൾ ഡ്രൈവിംഗ് സീറ്റിൽ ഒരാളിരിപ്പുണ്ട്. വണ്ടി സ്റ്റാർട്ടായി കിടക്കുകയാണ്. എന്തോ പന്തികേട് ഈ KSRTC ജീവനക്കാർക്ക് തോന്നി. തങ്ങൾക്ക് പരിചയമില്ലാത്ത ഒരു ആളാണ് ഈ ഡ്രൈവിംഗ് സീറ്റിലിരിക്കുന്നതെന്ന് ജീവനക്കാർക്ക് പെട്ടെന്ന് മനസ്സിലായി. ഒരു ജീവനക്കാരൻ ഉടൻ തന്നെ ഈ KSRTC ബസ്സിനകത്തേക്ക് ചാടിക്കയറി എന്താണ് കാര്യമെന്ന് ചോദിച്ചു. അപ്പോൾ നാവ് കുഴയുന്ന രീതിയിലായിരുന്നു ഈ ഡ്രൈവർ സീറ്റിലിരുന്ന ആളുടെ സംസാരം. ഇതോടുകൂടി ഈ ബസ് കടത്തിക്കൊണ്ടു പോകാനുള്ള ശ്രമമാണെന്ന് ജീവനക്കാർക്ക് മനസ്സിലായി. ഈ ബസ്സിനകത്ത് കയറിയ ജീവനക്കാരൻ ഈ ഡ്രൈവർ സീറ്റിൽ ഇരുന്ന ആളുടെ കൈകൾ പുറകോട്ട് മാറ്റിവെച്ചു. അതിനുശേഷം തിരുവല്ല പോലീസിനെ വിവരം അറിയിച്ചു. തിരുവല്ലയിൽ നിന്നും DYSP അർഷാദിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അവിടെ എത്തി ഈ പ്രതിയെ പിടികൂടി. ആഞ്ഞിലിത്താനം സ്വദേശി ജെബിൻ എന്ന് പറയുന്ന ആളാണ് ഈ ഡ്രൈവിംഗ് സീറ്റിൽ കയറിയിരുന്ന് KSRTC bus സ്റ്റാർട്ടാക്കി കൊണ്ടുപോകാൻ ശ്രമിച്ചത്. ഇത് മല്ലപ്പള്ളിയിലേക്ക് പോകേണ്ട ബസ്സായിരുന്നു. യഥാർത്ഥത്തിൽ ഇന്ന് രാവിലെ പുലർച്ചെ ആണ് മല്ലപ്പള്ളിയിലേക്ക് ഇത് ഓടേണ്ടിയിരുന്നത്.
ഓക്കെ,
ഇന്നലെ രാത്രി 10:30-യോടുകൂടി അവിടെ സ്റ്റാൻഡിൽ പാർക്ക് ചെയ്ത വാഹനമാണ് ഈ ജെബിൻ ഏതായാലും.
അവര് കണ്ടിരുന്നില്ലെങ്കിൽ രാത്രി തന്നെ ആ ബസ് പോയേനെ. ആ ഓടിക്കുന്നയാൾ കയറിയിരിക്കുന്നത് മദ്യലഹരിയിലാണെങ്കിൽ ഡെസ്റ്റിനേഷനിൽ എത്തുകയും ഇല്ലായിരുന്നു.